സരായി ഗ്രാമത്തിലെ ജനങ്ങൾ, സർവ്വസാധാരണക്കാരായ ജനങ്ങൾ അയോധ്യ വീണ്ടെടുക്കുന്നിടം വരെ കുടയും ചെരുപ്പും തലപ്പാവും ധരിക്കില്ല എന്ന് പറഞ്ഞ കാര്യം വരെയാണ് നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചത്. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചു, 78 തവണ ഈ ക്ഷേത്രം വീണ്ടെടുക്കുവാനുള്ള യുദ്ധം നടത്തിയിട്ടുണ്ട്. അതിൽ ബാബറാണല്ലോ ആദ്യം ക്ഷേത്രം തകർത്തത്. ബാബറുടെ കാലത്ത് 6 തവണ, ഹുമയൂണിൻ്റെ കാലത്ത് 10 തവണ, അക്ബർ, മഹാനായ അക്ബർ എന്നാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നത്. ആ അക്ബറുടെ കാലത്ത് 20 തവണ, ഔറംഗസീബിൻ്റെ കാലത്ത് ഏറ്റവും ക്രൂരനായ മുഗള ഭരണാധികാരിയും ഏറ്റവും നീചമായി ഹിന്ദുക്കളെ പീഡിപ്പിക്കുകയും ചെയ്ത ആളാണ് ഔറംഗസീബ്. ഔറംഗസീബിൻ്റെ കാലത്ത് 30 തവണ, നവാബ് ഷഹാദത്ത് അലി അദ്ദേഹത്തിൻ്റെ കാലത്ത് 5 തവണ, നസറുദ്ദീൻ ഹൈദർ എന്ന നവാബിൻ്റെ കാലത്ത് 3 തവണ, നവാബ് വാജിദ് അലി 2 തവണ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് 2 തവണ. ഇങ്ങനെയാണ് 78 തവണ ഈ യുദ്ധം നടന്നു എന്ന് പറയുന്നത്. ഇത് വെറുതെ ഒരു എണ്ണം ആദ്യം പറഞ്ഞതായിരുന്നില്ല എന്നർത്ഥം. ഇതിനൊക്കെ ഓരോ സമയത്തും ആരാണ് യുദ്ധം നയിച്ചത് എന്നൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു. ഇത്രയും തവണ ഈ 500 കൊല്ലക്കാലത്തോളം നടത്തിയ നിരന്തര യുദ്ധത്തിൻ്റെയും പോരാട്ടങ്ങളുടെയും തപസ്സിൻ്റെയും നിയമ പോരാട്ടത്തിൻ്റെയും ഒക്കെ പരിണത ഫലമാണ്, ജനകീയ സമരങ്ങളുടെയൊക്കെ പരിണത ഫലമാണ് ജനുവരി 22-ാം തീയതി അവിടെ രാമക്ഷേത്രം പുനഃസ്ഥാപിക്കാൻ പോകുന്നത് എന്നർത്ഥം. അത് RSSൻ്റെയോ BJPയുടെയോ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ അവർ മുസ്ലിങ്ങൾക്കെതിരെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു സാധനമല്ല എന്ന് സാമാന്യ മുസ്ലിങ്ങളും സാമാന്യ മറ്റ് ജനങ്ങളും എങ്കിലും മനസ്സിലാക്കാൻ ഈ ലഘു ചരിത്ര പരിചയമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വിശദാംശങ്ങൾ ഇതൊക്കെ ചരിത്രത്തിൽ പല പുസ്തകങ്ങളിലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വിശദമായ പഠനങ്ങൾക്ക് ശ്രമിക്കാം. പക്ഷെ ഇങ്ങനെയുണ്ട്. 500 കൊല്ലക്കാലത്തെ പോരാട്ടമാണ്. 40 കൊല്ലക്കാലം മാത്രമാണ് RSSോ വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്. ബാക്കി 450-ലധികം വർഷക്കാലവും 4.5 നൂറ്റാണ്ട് കാലം ഈ സമരം കൊണ്ട് നടന്നത്, ഈ യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചതെല്ലാം നമ്മുടെ നാട്ടിലെ സാധാരണ സഹോദരങ്ങളാണ് എന്നെന്തേ മനസ്സിലാക്കാൻ കഴിയാത്തത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. പിന്നീട് ആ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ ക്ഷേത്രം വിട്ടുകൊടുക്കാനൊരു ശ്രമമുണ്ടായി. 1857-ലെ യുദ്ധം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരമല്ല, അത് മറ്റൊരു വിഡ്ഢിത്തം. ഏതായാലും 1857-ൽ ഭാരതമാസകലം നടന്ന ആ മഹാവിപ്ലവ കാലത്ത് അമീർ അലി, അദ്ദേഹം അയോധ്യയിലുള്ള ആളാണ്, മുസ്ലിം നേതാവ്. അമീർ അലി മുസ്ലിങ്ങളുടെ യോഗം വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, ഹിന്ദുക്കളൊക്കെ സമരം ചെയ്യുന്നു, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സമരം ചെയ്യുന്നു.
നമ്മൾ വേണ്ടത്ര സമരം ചെയ്തില്ല, നമ്മുടെ പങ്കുണ്ടെങ്കിലും ഒരു സമൂഹം എന്നുള്ള നിലയിൽ മുഴുവൻ പേരും അതിൽ പങ്കെടുക്കുന്നില്ല. അവർ സമരം നടത്തുന്നത്, സമരത്തിൽ പങ്കാളികളാവുന്നതും യുദ്ധത്തിൽ പങ്കാളികളാവുന്നതും നമ്മുടെ കൂടി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ക്ഷേത്രം അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മളും കൂടി ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാവുകയാണ് വേണ്ടത് എന്ന് അമീർ അലി മുസ്ലിങ്ങളെ ഉദ്ബോധിപ്പിക്കുകയും മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ ആവേശത്തോടെ പങ്കെടുക്കുകയും ചെയ്തു ആ സ്ഥലത്തെ, അയോധ്യയിലെ അഥവാ ഫൈസാബാദിലെ. അതേ സമയത്ത് തന്നെ അയോധ്യയിലെ ദേവി ബക്ഷ് സിംഗ്, അതുപോലെ ഗോണ്ട രാജാവ്, ഗോണ്ടയിലെ രാജാവ് എന്നിവർ വാഗി എന്ന് പറയുന്ന സ്ഥലത്തെ രാമചരൺ ദാസ്, അദ്ദേഹം അവിടുത്തെ ഒരു ആധ്യാത്മിക ആചാര്യനായിരുന്നു. രാമചരൺ ദാസിൻ്റെ അധ്യക്ഷതയിൽ ഈ രാജാവും ഈ ദേവി ബക്ഷ സിംഗും ഒക്കെ കൂടെ ചേർന്ന് ഹിന്ദു സമ്മേളനം വിളിച്ചുകൂട്ടി. എന്നിട്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാവേണ്ടതിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും എല്ലാവരും ആവേശപൂർവം സ്വാതന്ത്ര്യ സമരം നടത്തണം, ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് ഓടിച്ചാലാണ് നമുക്ക് ക്ഷേത്രവും വീണ്ടെടുക്കാൻ കഴിയുക എന്നൊക്കെ പറയുകയും അങ്ങനെ 1857 സ്വാതന്ത്ര്യ സമരം നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ തരത്തിലും തലത്തിലും പെട്ടവർ, രാജാക്കന്മാർ, മന്ത്രിമാർ, പ്രഭുക്കന്മാർ, കർഷകർ, വിപ്ലവകാരികൾ, പട്ടാളക്കാർ, സ്ത്രീകൾ, കുട്ടികൾ എന്ന് വേണ്ട എല്ലാ സന്യാസിമാർ അടക്കമുള്ള സർവ്വ മേഖലകളിലെ ആൾക്കാരും ചേർന്നിട്ടായിരുന്നു 857 സ്വാതന്ത്ര്യ സമരം നടന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു അകലം സൃഷ്ടിക്കുന്നതിന് കാരണമായ ഈ അയോധ്യ പ്രശ്നവും ഇതിൻ്റെ പേരിൽ രമ്യമായി തീരാൻ പോകുന്നു, തീർക്കാൻ ശ്രമിക്കുന്നു എന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയപ്പോൾ ഈ 1857 സ്വാതന്ത്ര്യ സമരം അടിച്ചമർത്തി കഴിഞ്ഞ് ഈ രണ്ടു പേരെയും, രാമചരൺ ദാസിനെയും അമീർ അലിയെയും ബ്രിട്ടീഷുകാർ തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത് പരസ്യമായിട്ട്. ജനങ്ങളുടെ മുമ്പിൽ വെച്ച്, മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും മുമ്പിൽ വെച്ച് ഈ രണ്ടു പേരെയും തൂക്കിക്കൊന്നു. കാരണം ഇവർ ജീവിച്ചിരുന്നാൽ ഈ ക്ഷേത്ര പ്രശ്നം അവസാനിപ്പിക്കുകയും ചെയ്തെന്നാൽ പിന്നീട് ഒരു സംഘർഷത്തിൻ്റെ സാധ്യത, വലിയൊരു സംഘർഷത്തിനുള്ള സാധ്യത നഷ്ടപ്പെട്ടു പോകും. പരസ്പരം അകറ്റാനുള്ള ഒരു ശ്രമം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ അവർ തൂക്കിക്കൊല്ലുക മാത്രമല്ല, പള്ളിയും ക്ഷേത്രവും മതിൽ കെട്ടിത്തിരിക്കുകയും ചെയ്ത് രണ്ടും രണ്ടാക്കി, രണ്ട് ഭാഗമാക്കി, മതപരമായി മാനസികമായി ശാരീരികമായും കൂടി രണ്ടാക്കി അയോധ്യയിലെ ജനങ്ങളെ മുസ്ലിങ്ങളെന്നും ഹിന്ദുക്കൾ എന്നും ഉള്ള നിലയിൽ അകലം മതിൽ കെട്ടുകയും ആരാധന നിരോധിക്കുകയും ചെയ്തു. ഇതാണ് ആ സമയത്ത് നടന്നത്. പിന്നീട് ഇതിനിടയിൽ 1885 ജനുവരി 19-ാം തീയതി ഒരാൾ ബ്രിട്ടീഷ് കോടതിയിൽ കേസ് കൊടുത്തു. ഇത് ഹിന്ദു ക്ഷേത്രം തകർത്തിട്ട് പണിതാണ്, അതുകൊണ്ട് ക്ഷേത്രം വിട്ടുതരണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. 1886 നമ്മുടെ അന്നൊന്നും ഇത്രയും കാലവിളംബം ഇല്ലാത്തതുകൊണ്ട് പിറ്റേ വർഷം തന്നെ മാർച്ച് 18 1886 മാർച്ച് 18-ന് ബ്രിട്ടീഷ് കോടതി വിധി പുറപ്പെടുവിച്ചു. അതും ബ്രിട്ടീഷുകാരാണല്ലോ ജഡ്ജിമാരും. അതുകൊണ്ട് വളരെ അവർ കാര്യങ്ങൾ ചെയ്തു. അവർ പറഞ്ഞു, ഇത് സത്യത്തിൽ ക്ഷേത്രം തിരിച്ച് കൊടുക്കേണ്ടത് തന്നെയാണ്, ജഡ്ജിയുടെ വിധിയാണ്, കൊടുക്കേണ്ടത് തന്നെയാണ്, ഇത് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. പക്ഷെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ 356 വർഷമായിട്ട് ഇതിപ്പോൾ ഹിന്ദുക്കൾക്ക് കൊടുക്കാതെ കിടക്കുന്ന ഒരു സ്ഥലമല്ലേ, അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇത്രയും കാലപ്പഴക്കം ഉള്ളത് കൊണ്ട് ഈ കേസ് അങ്ങനെ തീർക്കുന്നത് ശരിയാവുകയില്ല എന്നും പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്യുകയാണ് ബ്രിട്ടീഷ് ജഡ്ജി ചെയ്തത്. കാരണം ഈ കേസ് നിലനിൽക്കണം. ബ്രിട്ടീഷ് ജഡ്ജി ഭരിക്കുന്നത് അല്ലെങ്കിൽ വിധി പുറപ്പെടുവിക്കുന്നത് നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയല്ലല്ലോ, ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ പ്രശ്നം തർക്കം നിലനിൽക്കണം എന്ന താല്പര്യം വെച്ചുകൊണ്ട് 356 വർഷം കഴിഞ്ഞ ഒരു കേസാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇതിനെ ന്യായം ഒക്കെ ശരി ഹിന്ദുക്കളുടെ ഭാഗത്താണെങ്കിലും വിട്ടുകൊടുക്കാൻ തൽക്കാലം നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് ജഡ്ജി വിധിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. 1947 സ്വാതന്ത്ര്യം കിട്ടി. 49 ഡിസംബർ 23-നാണ് അവിടെ ഈ വിഗ്രഹം കിട്ടുന്നത്. ഈ പറയുന്ന മന്ദിരത്തിൻ്റെ ഉള്ളിൽ വിഗ്രഹം, രാമലാല വിഗ്രഹം കിട്ടുന്നത് 49 ഡിസംബർ 23-നാണ്. ഈ വിഗ്രഹ ദർശനം ഉണ്ടായതോടുകൂടി, വിഗ്രഹം അവിടെ വന്നതോടുകൂടി ആ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ, ഹിന്ദുക്കൾ മുഴുവൻ ക്ഷേത്രത്തിലേക്ക്, അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുകയും 11,001 നവാഹം നടത്താൻ നിശ്ചയിക്കുകയും ചെയ്തു. നമ്മുടെ കേരളത്തിൽ എഴുത്തച്ഛൻ്റെ രാമായണം, അധ്യാത്മരാമായണം വായിക്കുന്നത് പോലെ അവിടെ രാമചരിത മാനസമാണ് വായിക്കുന്നത്. വടക്കൻ ഇന്ത്യൻ ഭാരതത്തിൽ മുഴുവൻ, വടക്കൻ ഭാരതത്തിൽ മുഴുവൻ രാമായണ പാരായണം എന്ന് പറഞ്ഞാൽ രാമചരിത മാനസമാണ്. അങ്ങനെ 11,001 നവാഹം, രാമചരിത മാനസത്തിൻ്റെ നവാഹം നടത്താനും പൂജ നടത്തുവാനും ജനങ്ങൾ തയ്യാറായി, ഹിന്ദുക്കൾ തയ്യാറായി. അത് തടയണമെന്ന് അവിടുത്തെ കളക്ടറായിരുന്ന കൃഷ്ണകുമാർ കരുണാകരൻ നായർ, നമ്മളിപ്പോൾ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, KK Nair എന്ന ആളിനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതങ്ങനെ തടയാൻ പറ്റില്ല. കാരണം ഒരു മതപരമായ കാര്യങ്ങളാണ്, വർഷങ്ങളായി നടന്നു പോരുന്ന ആരാധനയാണ്. ഇപ്പോൾ അത് പ്രത്യേക സാഹചര്യത്തിൽ വലിയ പരിപാടി നടത്തുന്നത് തടയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പൂജയ്ക്ക് അനുമതി കൊടുക്കുകയും കൂടി ചെയ്തു. അങ്ങനെയാണത് ഉണ്ടായത്. അതിനെ തുടർന്ന് മറ്റാൾക്കാർ, കോൺഗ്രസ്സുകാരും, പിന്നെ അവരെപ്പോഴും ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നവരാണല്ലോ, അവർ എല്ലാവരും കൂടി മറ്റ് രാഷ്ട്രീയക്കാരും എല്ലാം കൂടി, മറ്റ് രാഷ്ട്രീയക്കാരല്ല, കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗും എല്ലാം കൂടി ചേർന്നിട്ട് അവർ മുഖ്യമന്ത്രി ഗോവിന്ദ വല്ലഭ പന്തിൻ്റെ അരിക്കൽ ഇത് നിരോധിക്കണം എന്ന് പറഞ്ഞു. ഗോവിന്ദ വല്ലഭ പന്ത് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ അരിക്കൽ പറഞ്ഞു. കാരണം കളക്ടർമാരുടെ IASകാരുടെ അവസാനത്തെ ഉത്തരം പറയേണ്ട ആൾ കേന്ദ്ര സർക്കാരാണല്ലോ. അതുകൊണ്ട് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കൊണ്ട് ഈ കെ കെ നായരെ കൊണ്ട് ഇത് പൂട്ടിക്കാനും ആരാധന നിരോധിക്കുവാനും വിഗ്രഹം എടുത്തു മാറ്റുവാനും ഉള്ള നിർദ്ദേശം കൊടുക്കണം എന്ന് മുഖ്യമന്ത്രി GB Pant നിർബന്ധിച്ചു, സമ്മർദ്ദപ്പെടുത്തി. ജവഹർലാൽ നെഹ്റു കെ കെ നായരോട് പറഞ്ഞു, ആരാധന നിരോധിക്കുക, വിഗ്രഹം എടുത്ത് മാറ്റുക, തടയുക, അവിടെ ഒരു ആരാധനയും പാടില്ല എന്നൊക്കെ ജവഹർലാൽ നെഹ്റു പറഞ്ഞു. ആ സന്ദർഭത്തിലാണ് ആ കേസ് നടത്തിയിരുന്ന ജഡ്ജി ഗുരുദത്ത സിംഹും കളക്ടറായിരുന്ന കെ കെ നായരും അവരുടെ രണ്ടു പേരും ഉദ്യോഗം രാജിവെച്ചു. ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ല, ഇതൊരു അനീതിയാണ്, നൂറ്റാണ്ടുകളായി നിലനിന്ന് പോരുന്ന ഒരു അനീതിയിൽ ഒരല്പം ആശ്വാസം ഉണ്ടായ വേളയിൽ അതിനെ തടയാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് പിന്നെ സർക്കാരിൻ്റെ ഉത്തരവ് പാലിക്കാൻ ബാധ്യസ്ഥരാണല്ലോ കളക്ടറും ജഡ്ജിയും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അവർ രാജിവെച്ചു. അപ്പോൾ ഇനി നിങ്ങളെ നിരോധിക്കുകയോ തടയുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കെ കെ നായർ കളക്ടർ ഉദ്യോഗം രാജിവെച്ചു. അവിടുത്തെ പ്രാദേശിക ജഡ്ജി ഗുരുദത്ത സിംഹും രാജിവെച്ചു. ഇത് ആണ്. അതിനുശേഷം ഇതിനിടയിൽ ഗോപാൽ സിംഗ് വിശാരദ് എന്നയാൾ ഒരു കേസ് കൊടുത്തു. അതായത് സ്വതന്ത്ര ഭാരതത്തിലെ കോടതിയിൽ കേസ് കൊടുത്തു, ആ ക്ഷേത്രം വിട്ടുകിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. 1951 മാർച്ച് 3-ന് വിധി ഉണ്ടായി. 49-ൽ തന്നെയാണ് കേസ് കൊടുത്തത്. 51 മാർച്ച് 3-ന് വിധിയുണ്ടായി. 1936 മുതലെങ്കിലും, 1936-ലാണ് അവസാനം ക്ഷേത്രം വീണ്ടെടുക്കാൻ യുദ്ധം നടന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് രണ്ടെണ്ണം നടന്നു എന്ന് പറഞ്ഞില്ലേ, അതിലെ രണ്ടാമത്തെ യുദ്ധം നടത്തിയത് 1936-ലാണ്. ഈ 51-ലെ കോടതി പറഞ്ഞത് 1936 മുതൽ എങ്കിലും നിങ്ങൾ അയോധ്യ അഥവാ ഈ പറയുന്ന സ്ഥലം ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഹിന്ദുക്കൾ എല്ലാ കാലത്തും ഉപയോഗിക്കുന്നുണ്ട്. 36 മുതലും അവരെല്ലാ ദിവസവും അവിടെ ആരാധനയും പൂജയും നടത്തുന്നുമുണ്ട്. അതുകൊണ്ട് പൂജ തുടരാം, അകത്ത് കയറരുത് എന്ന് മാത്രമേ ഉള്ളൂ, മന്ദിരത്തിനകത്ത് കയറരുത് എന്ന് പറഞ്ഞ് അത് പൂട്ടിട്ട് അടയ്ക്കുകയും ചെയ്തു. പുറത്ത് നിന്ന് ആരാധന ആയിക്കൊള്ളട്ടെ, ആരാധന പണ്ടുകാലം തൊട്ട് നടന്നു പോരുന്നതാണ്, നൂറ്റാണ്ടുകളായി പൂജയും പ്രാർത്ഥനയും നടക്കുന്നതാണ്, ഹിന്ദുക്കൾ എല്ലാ കാലത്തും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ്. മുസ്ലിങ്ങൾ അനേകം വർഷങ്ങളായിട്ടത് ഉപയോഗിക്കുന്നേ ഇല്ല. മറ്റത് വല്ലപ്പോഴുമെങ്കിലും അവർ വന്നുകൊണ്ടിരുന്നെങ്കിൽ 36-ന് ശേഷം അവരവിടേക്ക് എത്തുന്നതേ ഇല്ല. അതുകൊണ്ട് ആരാധന തുടരട്ടെ, പൂട്ട് ഇട്ടുകൊണ്ട് ആരാധന നടത്തുവാൻ അനുവദിക്കുകയായിരുന്നു ഈ 51 മാർച്ച് 3-ലെ വിധി. ഇപ്പോൾ ഒരു കാലത്തും നമ്മൾ ബലം പ്രയോഗിച്ചിട്ടല്ല ഈ കാര്യങ്ങളെ മുൻപ് അടിമത്ത കാലത്ത് യുദ്ധം നടത്തിയിരുന്നു, പിന്നീട് നിയമയുദ്ധമാണ് പിന്നീട് നടന്നത്. സ്വതന്ത്ര ഭാരതത്തിൽ അക്രമമല്ല കാണിച്ചത്.
നിയമപരമായി ഇത് വിട്ടുതരിക, വിട്ടുതരിക, വിട്ടുതരിക എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തുകൊണ്ട് അധികാരം ഏറ്റെടുത്ത സ്വതന്ത്ര ഭാരത സർക്കാർ ഈ പ്രധാനപ്പെട്ട മൂന്ന് ക്ഷേത്രങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കാമായിരുന്നു? ഒരു സംഘർഷം ഉണ്ടാകുമായിരുന്നില്ല. കാരണം മുസ്ലിം ലീഗ് സമൂഹത്തിൻ്റെ തന്നെ ശത്രുവായി നിലനിൽക്കുന്ന ഒരു കാലമായിരുന്നു. പാകിസ്ഥാൻ വിഭജനം നടത്തിയതിൻ്റെ പേരിൽ മുസ്ലിം ലീഗും മറ്റ് മതസംഘടനകളുമൊക്കെ പൊതുധാരയിൽ നിന്ന് അകന്നു നിൽക്കുകയും പൊതുസമൂഹത്തിനെ ശത്രുക്കളെ പോലെ കാണുകയും ചെയ്തിരുന്നൊരു കാലത്ത് ജവഹർലാൽ നെഹ്റുവിൻ്റെ സർക്കാർ, കോൺഗ്രസ് സർക്കാർ ഈ മൂന്ന് ക്ഷേത്രത്തിൻ്റെയും തർക്കം അപ്പോൾ തന്നെ തീർത്തിരുന്നുവെങ്കിൽ ഇന്ന് ഇത്രയും വർഷം 75 കൊല്ലക്കാലം ഒരു വർഗീയ വിഷയമായിട്ട് ഇതൊരു സംഘർഷ വിഷയമായി കൊണ്ടു നടക്കേണ്ട ഗതികേടുണ്ടാകുമായിരുന്നില്ല. അവിടെ അധികാര താല്പര്യത്തിന് വേണ്ടി, വർഗീയ സംരക്ഷണത്തിന് വേണ്ടി, ഇനി വർഗീയതയെ വളർത്തി അധികാരം എല്ലാ കാലത്തും കോൺഗ്രസ്സുകാരുടെ കൈകളിൽ, ജവഹർലാൽ നെഹ്റു കുടുംബത്തിൻ്റെ കൈകളിൽ നിലനിർത്തുവാൻ കാണിച്ച ഹീനമായ രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഫലം കൊണ്ടാണ് ഈ വിഷയം ഇത്രയും നീണ്ടുപോയത്. അല്ലെങ്കിൽ ഇത് 50കളുടെ തുടക്കത്തിൽ തന്നെ അയോധ്യ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. സംഘർഷം ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. ആരും സംഘർഷത്തിന് വരാനും ഉണ്ടാകുമായിരുന്നില്ല. ഇതിനെ മതവിഷയമാക്കി രാഷ്ട്രീയ ആയുധമാക്കി പരിണമിപ്പിച്ചത് കോൺഗ്രസ് സർക്കാരുകളും നെഹ്റു കുടുംബവുമാണ് എന്നുള്ള ചരിത്രം നമ്മൾ ഓർക്കണം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.